ധനം ആഗ്രഹിക്കാത്തവരില്ല. പണം ആഗ്രഹിച്ചതുകൊണ്ട് ധനികനാവില്ല. ധനസമ്പാദന മാർഗത്തിൽ ശരിയായ രൂപത്തിൽ അധ്വാനം നടത്തിയാലേ ധനം സ്വായത്തമാക്കാനാവൂ. അതുപോലെ തന്നെയാണ് പാണ്ഡിത്യവും. പണ്ഡിതനാകാൻ കൊതിച്ചതുകൊണ്ടായില്ല, ആഗ്രഹിച്ചതുകൊണ്ടായില്ല. ആ ആഗ്രഹ സാക്ഷാത്കാരത്തിന് വേണ്ടി കഠിനാധ്വാനം നടത്തണം, നന്നായി യത്നിക്കണം എന്നല്ല, ഭഗീരഥ പ്രയത്നം നടത്തണം. അധിക അധ്വാനവും ത്യാഗവുമുള്ള ദീർഘകാല ശ്രമത്തിനാണ് ഭഗീരഥ പ്രയത്നം എന്ന് പറയുക. വിജ്ഞാന സമ്പാദനത്തിനായി കഠിനാധ്വാനം നടത്തുന്ന വ്യക്തികളെ പ്രചോദിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ ഖറജ ഫീ ത്വലബിൽ ഇൽം, വിജ്ഞാന സമ്പാദനത്തിനായി ഒരാളെ ഇറങ്ങി പുറപ്പെട്ടാൽ ഫഹുവ ഫീ സബീലില്ലാ, അവൻ ദൈവമാർഗത്തിലാണ്, അള്ളാഹുവിന്റെ സരണിയിലാണ്, അള്ളാഹുവിന്റെ വഴിയിലാണ്. ഹത്താ യർജിഅ, അവൻ മടങ്ങുന്നത് വരെ.